അധികം വലിപ്പാക്കിട്ട. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ബോണ്ട. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്, ഇതൊന്ന് ഉടച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ടേ, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടുവ, കുറച്ച് ഉലുവ ഇടുന്നുണ്ട്, ഉലുവ. ഇനി നമ്മുടെ അരമുറി സവാള അരിഞ്ഞത്, ഉള്ളി, നമ്മളിങ്ങോട്ട് ഉള്ളി എന്ന് പറയുന്നത് നമ്മുടെ ബോണ്ടയുടെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വഴറ്റിയെടുക്കാം. അപ്പൊ നമ്മൾ ഉള്ളി വാടി വരുന്നുണ്ട്. നമ്മുടെ ഉള്ളി, നമ്മുടെ സവാള ഏകദേശം വാടി വന്നിട്ടുണ്ട്. അധികം റോസ്റ്റാവൊന്നും വേണ്ട. ഇതിലേക്ക് നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും ചതച്ചത്, ഒരു നാല് പച്ചമുളക് എടുത്തിന്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നമ്മുടെ എരിവിന് ആവശ്യത്തിന് ഒരാളെ എരിവിന് പാകത്തിനിടുക. കുറച്ച് കറിവേപ്പില, ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, മഞ്ഞപ്പൊടി. ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ്, വേവിച്ച് ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക.
നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങിൽ മസാല നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇതിന് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കൂട്ട് കൂട്ടേ. നമ്മുടെ ബോണ്ടി ഉണ്ടാക്കാനുള്ള കടൽമാവ്, കുറച്ച് മൈദ, മൈദ മതി, കുറച്ച് മഞ്ഞപ്പൊടിയെ കളർ കിട്ടാൻ വേണ്ടിയിട്ട്, പാകത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിക്കേ, അധികം ലൂസാവാൻ പാടില്ല. അമ്മ കൂട്ടിങ്ങനെ മതിയില്ലേ?
ആ മതി.
അധികം ലൂസാക്കണ്ട അല്ലേ?
ആ.
അപ്പൊ കൂട്ട് ഈ തരത്തിൽ മതി കേട്ടോ. ഇനി നമുക്ക് ബോണ്ടി ഉണ്ടാക്കാം. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല ഇതുപോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് ഇടാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഉരുട്ടി വെച്ച ഉരുളക്കിഴങ്ങ് ഇതിൽ പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ബോണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് ബോണ്ടി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ബോണ്ട ടേസ്റ്റ് ചെയ്ത് നോക്കേ. എടുത്തോ അമ്മേ, വൈകി എടുക്ക്, എടുക്കമ്മേ, ഒന്നെടുക്ക്, തിന്നമ്മേ. നോട്ടെ, പൊട്ടിച്ചോ നോട്ടെ. ഇതാ നല്ല ഉരുളക്കിഴങ്ങിന്റെ മസാലയെല്ലാം. ഇന്നമ്മേ
നല്ലതല്ലേ? സൂപ്പർ.
നമ്മളെ ചായക്കടയിലെല്ലാം കിട്ടുന്ന അതേ ബോണ്ടയാണ് കേട്ടോ. നല്ല ചായയും വേണം. തിന്നണേ അമ്മ എടുത്തോ. ഇതാ ഇതാ അധികം വലിപ്പാക്കിട്ട. ആ മസാല കൃത്യമാണ്. പച്ചമുളകായാലും ഉള്ളിയായാലും ഇഞ്ചിയായാലും കറിവേപ്പില എല്ലാം സൂപ്പർ. അപ്പൊ എല്ലാവർക്കും കൊടുക്കാറുണ്ടേ. എന്നാ പിന്നെ താട്ട് കൊടുത്തമ്മ. ലതാ ക്യാമറ ബാക്കിലായില്ലേ, ഓക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കുവേ. അച്ഛൻ അച്ഛനും എല്ലാവർക്കും ഉണ്ട്. ഓക്കെ.